സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! വിജയിച്ചേ, വിജയിച്ചേ! കുട്ടികളെല്ലാം വിജയിച്ചേ! എല്ലാം എല്ലാം വിജയിച്ചേ! L D F, L D F, L D F സിന്ദാബാദ്!
അഞ്ചൽ ആലഞ്ചേരി ക്ഷീരസംഘത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനലിന് ഉജ്ജ്വല വിജയം. എഴുപത്തിമൂന്ന് വോട്ടുകൾ നേടിയാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്.
അഭിമാനകരമായ വിജയമാണ് നമുക്ക് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞത്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആ തെരഞ്ഞെടുപ്പിനെ വളരെ ലാഘവത്തോടുകൂടി കണ്ടതിന്റെ ഭാഗമായി ബി ജെ പിയുടെ നാല് പേർ ജയിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ എൽ ഡി എഫിന്റെ സമാരാധ്യനായ നേതാവ് സഖാവ് പിണറായി വിജയൻ കേരളീയ സമൂഹത്തോട് പറഞ്ഞു, വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞു. ഇത്തവണ ഈ ക്ഷീരസംഘം നട- തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എൽ ഡി എഫ് നേതൃത്വത്തോട് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയുടെ നാല് അക്കൗണ്ടും ഈ ക്ഷീരസംഘത്തിൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. അത് രാഷ്ട്രീയമായി നമുക്ക് വിജയം നേടുവാൻ കഴിഞ്ഞു. ഈ സന്തോഷകരമായ സാഹചര്യത്തിൽ അധികം മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ യോഗത്തിൽ, ഈ ആഹ്ലാദകരമായ ഈ അന്തരീക്ഷത്തിൽ നമുക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് അജയനെ ഞാൻ അഭിമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കഴിഞ്ഞ ഭരണസമിതിയിൽ ബി ജെ പി പാനലിലെ അഞ്ചു പേരായിരുന്നു മത്സരിച്ച് വിജയിച്ചത്. എന്നാൽ ഇത്തവണ ബി ജെ പി പാനലിനെയും കോൺഗ്രസിന്റെ നാലു പേരടങ്ങുന്ന യു ഡി എഫ് പാനലിനെയും പൂർണ്ണമായും പരാജയപ്പെടുത്തിയാണ് എൽ ഡി എഫ് വിജയിച്ചത്. തിരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് വോട്ടുകൾ ബി ജെ പിക്കും പത്ത് വോട്ടുകൾ യു ഡി എഫിനും ലഭിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ഭാഗമായി ആലഞ്ചേരിയിൽ ആഹ്ലാദ പ്രകടനം എൽ ഡി എഫ് പ്രവർത്തകർ നടത്തി. വിജയിച്ച ഭരണസമിതി അംഗങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് സി പി ഐ അഞ്ചൽ മണ്ഡലം secretary Linu Jamal, C P M നേതാവ് അജയപ്രസാദ്, ഹരിരാജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏരൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
ആ സാറേ, ആ എല്ലാ സീറ്റും നമ്മൾ വിജയിച്ചു സാറേ.
ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലക്കാരനായി പ്രവർത്തിച്ച സഖാവ് സന്തോഷും വിനോദും അജയനും അജിത്തും ഉൾപ്പെടെയുള്ള സഖാക്കൾ ഇവിടെയുണ്ട്.
എല്ലാ സീറ്റും നമ്മൾ വിജയിച്ചു. പാനൽ വിജയിച്ചതിന്റെ ഒരു ജാഥയൊക്കെ നടത്തി ഞങ്ങളിങ്ങോട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ നിൽക്കുന്നതേ ഉള്ളൂ.
ഇവിടെ പ്രസ്താവിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടത്. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഏരൂരിലെ ക്ഷീര കർഷകർക്ക് പ്രയോജനകരമാം വിധത്തിൽ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കണം, അതിനാവശ്യമായ അംഗീകാരം ഇടതുപക്ഷത്തിന് അനുകൂലമായി നൽകണമെന്ന അഭ്യർത്ഥനയാണ് ഏരൂരിലെ ക്ഷീര കർഷകരോട് ഇടതുമുന്നണി നേതൃത്വം സമർപ്പിച്ചത്.
ഈ അഭ്യർത്ഥന സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ മഹാവിജയം നേടിത്തന്ന ഏരൂരിലെ പ്രബുദ്ധരായ ക്ഷീര കർഷകരെ ഈ അവസരത്തിൽ അവരോട് നന്ദി പറയുന്നു. ആ വിജയം നേടിത്തരുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ അക്ഷീണം പ്രയത്നിച്ചത് ഇവിടെ ഏരൂരത്തെ എൽ ഡി എഫിന്റെ പ്രവർത്തകരാണ്. അവർ ഇവിടെ പറഞ്ഞതുപോലെ വർഗീയത പ്രചരിപ്പിക്കുന്നവർ, വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ, ഈ നാട്ടിൽ ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർ, ആ ഭിന്നത ഈ ക്ഷീരസംഘത്തിലും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടി അവരെ ഒറ്റപ്പെടുത്തണം, ഒഴിവാക്കണം, ഇവിടെ ഒരു സീറ്റിൽ പോലും അവർ ജയിക്കാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഏരൂരിലെ എൽ ഡി എഫ് സഖാക്കൾ പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തിൽ ലഭിച്ച അംഗീകാരമാണ് ഈ തിളക്കമാർന്ന വിജയം. ഈ വിജയം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും വിനയത്തോടുകൂടി ഞങ്ങൾ ഏറ്റെടുത്ത ഈ വലിയ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിക്കും. ഈ ക്ഷീരസംഘത്തെ കൂടുതൽ ഉത്തരോത്തരം പുരോഗതിയിലേക്ക് നയിക്കും. ക്ഷീര കർഷകർക്ക് അനുകൂലമായ പ്രയോജനകരമായ വിധത്തിൽ ഇതൊരു മഹാപ്രസ്ഥാനമാക്കി വളർത്തിയെടുക്കും. ആ കടമ നിർവഹിക്കും എന്ന ഉറപ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഈ അവസരത്തിൽ നൽകാനുള്ളത്. ഒരിക്കൽ കൂടി ഈ മിന്നുന്ന വിജയം, ഉജ്ജ്വലമായ വിജയം നേടിത്തന്ന, അതിന് സഹായിച്ച എല്ലാ ക്ഷീര കർഷകരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച, അമരക്കാരനായി പ്രവർത്തിച്ച സഖാവ് സന്തോഷ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതൃത്വത്തെ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മൾ ഏതാണ്ട് ഒരു മാസത്തിനു മുമ്പ് ഏരൂരിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കട.